നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-25 സീസണിലെ ISL മത്സരങ്ങളുടെ ആദ്യഘട്ട Fixture ഒഫീഷ്യലായിട്ട് ഇപ്പോൾ പുറത്തുവിട്ട് കഴിഞ്ഞു. നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഉദ്ഘാടന മത്സരം വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുംബൈ സിറ്റി FCയും തമ്മിൽ കൊൽക്കത്തയിൽ വെച്ചിട്ടാണ്. സെപ്റ്റംബർ 13-ന് രാത്രി 7:30-ന് ആ മത്സരം നടക്കും. ഇനി നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരങ്ങൾ, ഈ ആദ്യഘട്ട ഫിക്ചറിൽ വന്നിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരങ്ങളുടെ തീയതിയും സമയവും വെന്യൂവുമാണ്. മനസ്സിലാക്കേണ്ട കാര്യം, സെപ്റ്റംബർ 13 മുതൽ ഡിസംബർ 30 വരെയുള്ള മത്സരങ്ങളുടെ ഷെഡ്യൂളേ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. ആ കാലയളവിൽ Kerala Blasters 14 മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് സെപ്റ്റംബർ 15-ന് ഞായറാഴ്ച കൊച്ചിയിൽ വെച്ചിട്ടാണ്. കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് FCയും തമ്മിൽ രാത്രി 7:30-നാണ് ഏറ്റുമുട്ടുന്നത്. രണ്ടാമത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരവും ഹോം മത്സരമാണ്. അത് വരുന്നത് അടുത്ത ഞായറാഴ്ച, അതായത് സെപ്റ്റംബർ 15-നാണ് ആദ്യ കളിയെങ്കിൽ സെപ്റ്റംബർ 22-നാണ് രണ്ടാമത്തെ മത്സരം. Kerala Blasters ഈസ്റ്റ് ബംഗാൾ FCക്കെതിരെ കൊച്ചിയിൽ വെച്ചിട്ട് കളിക്കുന്നു. രാത്രി 7:30-നാണ് ആ മത്സരം. അടുത്ത മത്സരം, മൂന്നാമത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സിന് എവേ മത്സരമാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഗോഹട്ടിയിൽ പോയി Kerala Blasters കളിക്കണം. സെപ്റ്റംബർ 29-ന് രാത്രി 7:30-നാണ് ആ മത്സരം. അടുത്ത മത്സരവും ബ്ലാസ്റ്റേഴ്സിന് എവേ മത്സരമാണ്. ഒക്ടോബർ 3-ന് രാത്രി 7:30-ന് ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ FCക്കെതിരെ ഭുവനേശ്വറിൽ പോയിട്ട് കളിക്കും. അതിനുശേഷം വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് എവേ മത്സരമാണ്. ഒക്ടോബർ 20-നാണ് ആ മത്സരം വരുന്നത്. മുഹമ്മദൻസിനെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത്. ഒക്ടോബർ 20-ന് രാത്രി 7:30-ന് കൊൽക്കത്തയിൽ പോയിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ആ മത്സരം കളിക്കുക. പിന്നീട് ബ്ലാസ്റ്റേഴ്സിനൊരു ഹോം മത്സരം വരുന്നു. ഒക്ടോബർ 25-ന് കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു FCയും തമ്മിലുള്ള മത്സരം കൊച്ചിയിൽ വെച്ചിട്ട് രാത്രി 7:30-ന്. വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് എവേ മത്സരമാണ്. മുംബൈ സിറ്റി FCക്കെതിരെ Kerala Blasters കളിക്കുന്നു. നവംബർ 3-നാണ് ആ മത്സരം വരുന്നത്. നവംബർ 3-ന് മുംബൈ ഫുട്ബോൾ അറീനയിൽ വെച്ചിട്ടാണ് രാത്രി 7:30-ന് മുംബൈ സിറ്റിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. പിന്നീട് ബ്ലാസ്റ്റേഴ്സ് നാട്ടിലേക്ക് വരും. അതിനുശേഷമുള്ള 3 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരങ്ങളാണ് വരുന്നത്. ഹൈദരാബാദിനെതിരെ മത്സരം വരുന്നു നവംബർ 7-ന്. കേരള ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദും തമ്മിലുള്ള മത്സരം കൊച്ചിയിൽ രാത്രി 7:30-ന്. നവംബർ 24-ന് കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയിൻ FCയും തമ്മിലുള്ള മത്സരം രാത്രി 7:30-ന് കൊച്ചിയിൽ. നവംബർ 28-ന് കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയും തമ്മിലുള്ള മത്സരം രാത്രി 7:30-ന് കൊച്ചിയിൽ വെച്ചിട്ട് നടക്കുന്നു. പിന്നെ വീണ്ടും എവേ മത്സരങ്ങളായി. ഡിസംബർ 7-ന് കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു FCയും തമ്മിൽ ബംഗളൂരു വെച്ചിട്ട് ഏറ്റുമുട്ടുന്നു. രാത്രി 7:30-നാണ് മത്സരം. ഡിസംബർ 14-ന് Kerala Blasters മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കൊൽക്കത്തയിൽ പോയിട്ട് കളിക്കും. രാത്രി 7:30-നാണ് ആ മത്സരം നടക്കുന്നത്. പിന്നീട് വീണ്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരമായി. ഡിസംബർ 22-ന് Kerala Blasters മുഹമ്മദൻസിനെതിരെ കൊച്ചിയിൽ വെച്ചിട്ട് കളിക്കും. രാത്രി 7:30-നാണ് ആ മത്സരം. അതിനുശേഷം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഷെഡ്യൂളിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരം വരുന്നത് ഡിസംബർ 29-നാണ്.
ആ മത്സരം എവേ മത്സരമാണ് ജംഷഡ്പൂർ FCക്കെതിരെ. ജംഷഡ്പൂരിൽ പോയിട്ട് രാത്രി 7:30-ന് ബ്ലാസ്റ്റേഴ്സ് കളിക്കും. ബാക്കി മത്സരങ്ങളുടെ ഷെഡ്യൂള് പിന്നാലെ വരും. ഏതായാലും ആദ്യഘട്ടത്തിൽ 14 മത്സരങ്ങൾ, അതിനിർണായകമായ പോരാട്ടങ്ങളിലേക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.